ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Heather ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അഗ്ലോണിമയുടെ കുറച്ച് പ്ലാന്റ്സുകളായിട്ടാണ് കേട്ടോ. സിംഗിൾ പ്ലാന്റ്സ് ആണ് നമ്മളിന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. മാക്സിമം കുറഞ്ഞ റേറ്റിലാണ് കേട്ടോ നമ്മൾ സെയിലിന് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. എല്ലാതും ഡിഫറെൻ്റ് ആയുള്ള വെറൈറ്റികളാണ്. അതുപോലെ തന്നെ വീഡിയോയിൽ നമ്മൾ ഓരോന്നും എത്ര എണ്ണം ക്വാണ്ടിറ്റി ഉണ്ട് എന്നുള്ളതും കൊറിയർ എന്താണെന്നുള്ളതും സൈസും വ്യക്തമായിട്ട് കാണിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റുകളെന്ന് പറയുന്നത് ആദ്യം തന്നെ ഞാൻ ഒരു നൂറ്റി അറുപത് റേഞ്ചിലുള്ള പ്ലാന്റുകൾ, നൂറ്റി അറുപത്, നൂറ്റി അറുപത്തഞ്ച്, നൂറ്റി നാൽപ്പത് അങ്ങനെ റേഞ്ചിലുള്ള കുറച്ച് പ്ലാന്റുകൾ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ അഞ്ചുമാനി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇതേ സൈസുള്ള പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാതും നിറച്ച് ലീഫുകളുള്ളതാണ്. നൂറ്റി അറുപതാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. എക്സ്ട്രാ നമുക്കൊരു അഞ്ച് പ്ലാന്റ് എടുക്കാനുണ്ടാവും കേട്ടോ. അത്രയേ ഉള്ളൂ. സ്റ്റോക്കൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് പ്ലാന്റാണ് നമുക്കിതിന് എക്സ്ട്രാ എടുക്കാനായിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ഇതേ റേറ്റിൽ വരുന്നത് ഇതേ റെഡ് ഏഞ്ചലുണ്ട് കേട്ടോ. റെഡ് ഏഞ്ചൽ അധികം ഹൈറ്റ് വരാത്ത വെറൈറ്റിയാണ്, പക്ഷെ നല്ല ബുഷിയായിട്ട് നിൽക്കും കേട്ടോ. ഇതിനും നൂറ്റി അറുപതാണ് കേട്ടോ റെഡ് ഏഞ്ചലിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വന്നിട്ട് വാലൻറ്റൈൻ ആണ് കേട്ടോ. വാലൻറ്റൈൻ്റെ സൈസ് വന്നിട്ട് ഇതാണ്. നല്ല സ്ട്രോങ് ആയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. എല്ലാം അത് നല്ല കരുത്തുള്ള പ്ലാന്റുകളാണ് കേട്ടോ വാലൻറ്റൈൻ. ഇതിന് റേറ്റ് വന്നിട്ട് നൂറ്റി നാൽപ്പത്തഞ്ചാണ് കേട്ടോ വാലൻറ്റൈൻ്റെ റേറ്റ് വരുന്നത് നമുക്ക്. നെക്സ്റ്റ് നമുക്കുള്ള പ്ലാന്റ് എന്ന് പറയുന്നത് ആ ഒരു റേഞ്ചിലുള്ളതാണ് കേട്ടോ ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. ഇതേ ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് സ്പാർക്ലിങ്ങിൻ്റെ പ്ലാന്റ് ആണേ. ഇത് കണ്ടോ, സ്പാർക്ലിംഗ് ആണ് പ്ലാന്റ് വരുന്നത്. നൂറ്റി നാൽപ്പതാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നൂറ്റി നാൽപ്പത് രൂപയാണ്. കണ്ടില്ലേ. ഇനി നമുക്ക് നെക്സ്റ്റ് പ്ലാന്റ് നമുക്ക് വന്നിട്ടുള്ളത് നമ്മുടെ എന്താ പറയുക വിദൂരി കേട്ടോ. വിദൂരിയുടെ പ്ലാന്റാണ്. ഇതാണ് വിദൂരിയുടെ സൈസ് വരുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ ഇതേ സൈസിലുള്ള പ്ലാന്റുകളാണ് എല്ലാതും. നൂറ്റി തൊണ്ണൂറിനാണ് കേട്ടോ നമ്മൾ വിദൂരി കൊടുക്കണേ. എക്സ്ട്രാ ഒരു അഞ്ച് പ്ലാന്റും കൂടിയും അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ വിദൂരിയുടെ. പിന്നെ നമ്മുടെ നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ദേ ഇതാണ് കേട്ടോ, മിൽക്കി വൈറ്റ്. മിൽക്കി വൈറ്റിൻ്റെ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല സ്ട്രോങ് പ്ലാന്റ് ആണ് കേട്ടോ. ഫ്ലവറൊക്കെ വന്ന് നല്ല കളർ, നല്ല കരുത്തുള്ള ലീഫുകളാണ് കേട്ടോ ഇതിൻ്റെ. ഇതിന് നമുക്ക് റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി എഴുപതാണ് കേട്ടോ നമുക്ക് മിൽക്കി വൈറ്റിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടോ, ഇതാണ് എല്ലാത്തും സൈസ് ഉള്ളത് കേട്ടോ. നമുക്ക് ഞാനിപ്പോൾ കാണിക്കുന്ന സൈസുകൾ ഞാൻ അയക്കാൻ പോണ സൈസുകളാണ് കേട്ടോ. ഡിഫറൻസ് ഉള്ളത് ഞാൻ പറയും. ഇപ്പോൾ കോമൺ ആയിട്ട് ഞാൻ അവൈലബിൾ ആയിട്ട് അയക്കാൻ പറ്റുന്ന സൈസാണ് ഞാൻ എണ്ണം പറയുന്നത്, എത്ര എണ്ണം ഉണ്ട് എന്നുള്ളത്. ഇതിൻ്റെ നമുക്കൊരു അഞ്ച് പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. റെഡ് ഏഞ്ചൽ കാണുമ്പോൾ ഒരു അഞ്ചെണ്ണം നമുക്ക് അവൈലബിൾ ആയിട്ട്, ഇതിൻ്റെ ഒരു അഞ്ച് പത്ത് പ്ലാന്റോളം നമുക്ക് വാലൻറ്റൈൻ്റെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ സ്പാർക്ലിംഗ് ആണ്. ഇതിൻ്റെ കളർ വന്നിട്ട് ഒരു കുങ്കും, സോറി സ്പാർക്ലിംഗ് അല്ല, പിങ്ക് സ്പ്ലാഷ്, ഒരു കുങ്കും ഷെയ്ഡാണ് കേട്ടോ ഇതിൻ്റെ കളർ വന്നിട്ടുള്ളത്. ഇതേ കണ്ടോ, ഇതേ സൈസിലുള്ള പ്ലാന്റ് എക്സ്ട്രാ ഒരു രണ്ടെണ്ണേ നമുക്ക് തരാനുണ്ടാവുള്ളൂ. ഇതിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞു, ഇനി അടുത്തെങ്ങും കിട്ടില്ല എനിക്ക്. ഒരേ തവണ വ്യത്യസ്ത പ്ലാന്റുകളാണ് കിട്ടുന്നത്.
ദേ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി മുപ്പതാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. എക്സ്ട്രാ രണ്ട് പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളൂ നമുക്ക് ഇതിൻ്റെ കേട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വന്നിട്ട് സ്പാർക്ലിങ്ങിൻ്റെ ഗ്രീൻ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ ഇത്, ഗ്രീൻ സ്പാർക്ലിങ്. ഇതിന് നമുക്ക് റേറ്റ് വന്നിട്ട് നൂറ്റി എഴുപത്തഞ്ചാണ് കേട്ടോ ഗ്രീൻ സ്പാർക്ലിങ്ങിന് റേറ്റ് വരുന്നത്. നല്ല സ്ട്രോങ് പ്ലാന്റ് ആണ് കേട്ടോ അത്, ഗ്രീൻ സ്പാർക്ലിങ്. നെക്സ്റ്റ് പ്ലാന്റ് നമുക്ക് വന്നിട്ടുള്ളത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് അത്യാവശ്യം വലിപ്പമുള്ളതാണ്, എന്നാൽ സീഡ്ലിംഗ് പ്ലാന്റും അല്ല, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് വലിപ്പമുള്ളത് നമുക്കുണ്ട്, പക്ഷെ ഞാൻ കോമൺ ആയിട്ടൊരു സൈസ് വെച്ചെന്നുള്ളൂ, എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്കൊരു ആറ് പ്ലാന്റോളം നമ്മൾ സൂപ്പർ വൈറ്റ് അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വന്നിട്ടുള്ളത് ദേ ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് ഡയമണ്ട് പിങ്കിൻ്റെ പ്ലാന്റ് ആണ്. ഇതേ സൈസിലുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നൂറ്റി എഴുപതാണ് ഡയമണ്ട് പിങ്കിന് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഇത് സ്റ്റാർഡസ്റ്റ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് ഗ്രീൻ സ്റ്റാർഡസ്റ്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പതാണ് ഗ്രീൻ സ്റ്റാർഡസ്റ്റിൻ്റെ റേറ്റ്. എക്സ്ട്രാ രണ്ട് പ്ലാന്റും കൂടിയേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ, ബാക്കിയുള്ളത് കഴിഞ്ഞു നമ്മുടെ കയ്യിൽ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് മെർലിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. മെർലിനിൽ ചിലതിലൊക്കെ ഷൂട്ട്സ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ദേ നല്ല കളറൊക്കെയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. മെർലിൻ വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ് മെർലിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഞാനിനി പറയാനായിട്ടുള്ളത് ആ അതെ ഫിജി റെഡ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപതാണ് ഫിജി റെഡിന് റേറ്റ് വരുന്നത്. കുറച്ചുകൂടി കളറുള്ളത് നിറച്ച് ലീഫുള്ള പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാനൊരു കോമൺ സൈസ് വെച്ചു എന്നുള്ളൂ. ഇരുന്നൂറ്റി ഇരുപതാണ് ഫിജി റെഡിന് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് ഗാർഗാണ് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പതാണ് ഗാർഗിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് സൈസ്. എക്സ്ട്രാ രണ്ട് പ്ലാന്റും കൂടി അവൈലബിൾ ആയിട്ടുള്ളൂ, ഒത്തിരി ഒന്നുമില്ല. പിന്നെ നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഗ്രീൻ ഡോട്ടഡ് അല്ലാന്നുണ്ടെങ്കിൽ ഗ്രീൻ ലിസ എന്ന് പറഞ്ഞ variety pink dotted, green dotted അല്ല പിങ്ക് ഡോട്ടഡ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപതാണ്. എക്സ്ട്രാ ഇതേ സൈസിലൊരു മൂന്ന് പ്ലാന്റ് നമുക്ക് തരാനുണ്ടാവും എക്സ്ട്രാ കേട്ടോ, മൂന്നെണ്ണം. പിന്നെ ഞാനിനി ഇതിൽ വിട്ട പ്ലാന്റ് എന്ന് പറയുന്നത് ദേ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് നമ്മുടെ ഗോൾഡൻ ഏഞ്ചൽ എന്ന് പറഞ്ഞ വെറൈറ്റിയില്ലേ, അതിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. മുന്നൂറാണ് റേറ്റ് വരുന്നത്. ഇതായിരിക്കും കോമൺ സൈസ് കേട്ടോ. പിന്നെ നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഈ വീഡിയോയിലത്തെ ഇതാണ് കേട്ടോ. ഗോൾഡൻ സ്പൂണിൻ്റെ പ്ലാന്റ് ആണ്. രണ്ട് മദർ സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി അമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല കളറായുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അതേ കണ്ടില്ലേ, നല്ല തത്തമ്മ പച്ച കളറാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വെറൈറ്റികളാണ് ഗ്രീൻ വെറൈറ്റി കേട്ടോ. അതെ, പെട്ടെന്ന് ഷൂട്ട്സ് വരും, കംപ്ലൈൻറ്റുകളും ഉണ്ടാവില്ല. രണ്ടെണ്ണം ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള ഗോൾഡൻ സ്പൂണിൻ്റെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഇതിലെല്ലാത്തിനും ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, റേറ്റ് ഉണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ടാവും. കഴിഞ്ഞ ആഴ്ച പറഞ്ഞ എല്ലാവരുടെ കൊറിയറും നമ്മൾ ഇന്ന് അയക്കും കേട്ടോ. ഇതിൻ്റെ കൊറിയർ വന്നിട്ട് മിക്കതും വ്യാഴാഴ്ചയാവും കേട്ടോ. വ്യാ ബുധനാവും മിക്കതും, വ്യാഴം വരില്ല, കാരണം മോൾക്ക് എക്സാമാണ്. അപ്പോൾ ബുധനാഴ്ച തന്നെ അയക്കും കേട്ടോ നമ്മൾ ഇതിൻ്റെ കൊറിയർ വന്നിട്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതിലെ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ.